ബ്രിജേഷാന്നേ. അപ്പോൾ Food n Travel with Pee Pees പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗുണ്ടൽപേട്ടിലൊരു തോട്ടത്തിന്റെ ഇടക്കാന്നേ ഉള്ളത്. അപ്പോൾ ഇവിടെ ഹൈവേ പോകുന്നുണ്ട്, അവിടെ ടോൾ ഗേറ്റ് ഉണ്ട്. നമ്മൾ ആ ടോൾ ഗേറ്റിൽ നിന്ന് പൈസ അടിച്ചിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴാന്നേ സൈഡിൽ നിന്ന് ക്യാബേജും കാര്യമെല്ലാം വിൽക്കുന്നത് കണ്ടത്. അങ്ങനെ വണ്ടി സൈഡാക്കി നോക്കിയതാന്നേ. അപ്പം അവരോട് ക്യാബേജിന്റെ വില ചോദിച്ചാലും ഒന്നിന് പത്ത് രൂപയാണ് പറഞ്ഞത്. അപ്പം വലുത് വേണമെങ്കിൽ ഒരു അഞ്ച് പത്തെണ്ണെല്ലാം ഒപ്പരം വേണമെങ്കിൽ തോട്ടത്തുനിന്ന് ഫ്രഷായിട്ട് പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തോട്ടത്തിലേക്ക് വന്നതാണേ. അപ്പോ ആദ്യം ഒന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞാൽ വാങ്ങിക്കൂട്ടിയ സാധനമാണ് ഉണ്ട്, കാബേജും പപ്പായും ചോളവും. നമ്മളൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ച നമ്മളാന്നേ.
ഒന്നും വാങ്ങിക്കണ്ടെന്നല്ല, നിങ്ങൾ പറഞ്ഞു ഒന്നും വാങ്ങിക്കണ്ടെന്ന്. എല്ലാം നമ്മൾ ഇറക്കിയപ്പോ ലാഭം മനസ്സിലായി, നല്ല സാധനമാണ് മനസ്സിലായപ്പോ മുമ്പിൽ നടക്കും.
ആദ്യം വാങ്ങണ്ടെന്ന് പറഞ്ഞാൽ പയ്യെ ചാക്ക് കണക്കിന് വാങ്ങും.
പിന്നെ ചോളയെല്ലാം എടുത്തിട്ട് പോകുന്നു.
നാളെ ഇരുപത്തി ആറാം തീയതി കൂലി എടുത്തിട്ട് വരും.
ഇവിടുന്ന് ചെറിയ പൈസ ഒക്കെ എടുത്തിട്ട് ആടെ വന്നിട്ട് വലിയ പൈസ വെക്കും അല്ലേ?
ആ, ഇല്ല ഇല്ല, ഇവിടെ എത്ര മുറുക്കണോ? ഇവിടെ ഒരു കിലോക്ക് എൺപത് രൂപായി.
ആ, ആടെ വന്നിട്ട് എത്ര വെക്കുന്നത്? കിലോന് മുന്നൂറ് റുപ്യ ആയിട്ടല്ലേ വെക്കുന്നത്?
ഇല്ല, ഒന്നര കിലോ നൂറ്റി അമ്പത്, ഒന്നര കിലോ നൂറ് രൂപ.
പിന്നെ ഇതെയാ കാൽടെക്സിനല്ലേ? അപ്പൊ ഞാൻ വന്ന് വാങ്ങും.
ആ, നിങ്ങൾ വന്നാൽ നിങ്ങൾ വന്നാൽ കിലോക്ക് എൺപത് രൂപ ഉണ്ടെന്ന് തരാം.
അപ്പൊ മുന്നൂറ് പറയരുത്. അതെയാ, കാൽടെക്സിന്റെ അടി ഉണ്ടാവോ?
അടുത്തുണ്ടാവും, ഇല്ലെങ്കിൽ ഹാജി റോഡ് മാർക്കറ്റിലുണ്ടാവും.
ഓക്കെ. നിങ്ങള് ഞാൻ മാർക്കറ്റിൽ കച്ചവടം.
ആ, വന്നോളെ. അവിടെ അർഫ ഹോട്ടലടുത്ത് വന്നാൽ മതി.
ഇതെയാ, നിങ്ങളെ പേരെന്തേനു?
മുഹമ്മദ.
മുഹമ്മദ് അലിയാ?
മുഹമ്മദ്.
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 ഓക്കെ, കാണാം.
ആ, കലാം.
ഒരാളെ അതിന്റെ ഇടയ്ക്ക് ഇടുന്ന് ചോളം കച്ചവടമാക്കുന്നുണ്ടേ. ആയാ
രണ്ട്.
അക്കടയാ? ഇത് സ്മോള് പീടിയെല്ലാം ചെറുതാന്ന്.
ಜನ ಇನ್ನು ಬೇಕು ಅಣ್ಣ, ಇನ್ನು ಹದಿನೈದು ದಿನ ಬೇಕು.
ഏ ആ ആ ഒന്നിന് പത്താ.
തരാമ്പോ നമ്മൾ നോക്കി എടുത്താൽ മതിയല്ലോ. ഒന്നിന് പത്ത്.
ഇവിടെ കാബേജ് തോട്ടത്തിൽ വന്നിട്ടാ ഉള്ളത്. ഒന്നിന് പത്ത് റുപ്യാണ് ഇവിടെ വില. അപ്പം വലുത് നോക്കിയിട്ട് എടുത്തോന്നാണേ പറഞ്ഞത്. വലുത് നോക്കിയിട്ട് എടുക്കുക, ഒന്നിന് പത്ത് റുപ്യ. അപ്പോൾ അഞ്ചെണ്ണമെല്ലാം എടുക്കുമ്പോൾ ഫ്രഷ് തോട്ടത്തിൽ നിന്ന് പറിച്ചു തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പോകുന്നതാണേ. എൻ്റെ മുമ്പിൽ വേറെ ആൾക്കാരുണ്ട്. മൂപ്പര് ഇരിട്ടിന്നുള്ള ആളാണേ. ഏകദേശം എല്ലാം പറിച്ച് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ഈ പറ തോട്ടത്തിൻ്റെ അങ്ങേ തലക്കാന്ന് ഇനി ബാക്കിയുള്ളതെന്നാ പറഞ്ഞേ. ഇതാ വലിയ കാബേജ് ഇതാണ്. അങ്ങ് ഫസ്റ്റിലെല്ലാം അതാ കാബേജ് കൊത്തുന്ന.
Fresh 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 home made.
ഹോംമേഡാ.
Home made ശരി.
Gauri ഗൗരി പിടി.
ചന്തിയില്ല.
ചാക്ക്.
ഒരു ചാക്ക് എടുക്കാണ്ടാ വന്നിനി. എന്താ ചാക്ക്?
അത് വേണ്ട. ചെറുത് വേണ്ട, ചെറുത് വേണ്ട.
ഇത് മണ്ണോളം
നമ്മ പറഞ്ഞു കൊടുക്കാം അവക്ക്.
ഒന്ന് നോക്ക്.
ചേച്ചി കുറച്ച് മണ്ണുള്ളത്.
വണ്ണുള്ളി എടുക്കേ.
ആ,
ആ,
അടാ അടിപൊളി.
ഇതാ.
ഇത് നമ്മൾ പറിച്ച് പറിച്ചിറങ്ങും, അത്രയും ഉണ്ടാവും. ഉണ്ട്. എത്ര വേണം നോക്ക്, അഞ്ച് മതി അല്ലേ?
നമുക്ക് അഞ്ച് ഓക്ക് പത്ത് കാണുമ്പോൾ.
ഭയങ്കര ഇഷ്ടം.
ടീച്ചറെ മൊത്തത്തിൽ കച്ചവടാക്കുന്ന
നിങ്ങൾ ഞാൻ വേണ്ട.
ഏ ടീച്ചറെ?
ഇല്ല ഇല്ല,
ഞാനിത് സ്കൂളിലേക്ക് വേണ്ടി
ഏ മാഷ
ഏ നിങ്ങളും മാഷാ?
സ്കൂളിലേക്ക് വേണ്ടിട്ടല്ല, അല്ല ടീച്ചറൊക്കെ
അത് ടീച്ചറാ, ടീച്ചർ സ്കൂളിലേക്കാ.
നാണക്കെ.
നല്ല
ഇത് മൊത്തത്തിൽ കച്ചവടാക്കുന്നേ.
ഇനിയിപ്പോ എന്തായാലും മൂന്നാല് ദിവസത്തേക്ക്
ഏ
കൃഷി, പൂവ്, ഇതെല്ലാം നമ്മളെ ഏരിയ.
ആ ഇത് മൊത്തത്തിൽ കച്ചവടായിക്കളാ.
നല്ല ഐഡിയ അല്ലേ?
നാളെ പീടിയെന്ന് ബുക്കും ചെയ്യാലോ. ഏ നാളെ നാളെ സ്കൂളിൽ ലീവ് ആയിക്കോ, എന്നിട്ട് അവിടുന്ന് പീടിയൊക്കെ ഒന്ന് വിറ്റോ.
എത്രയായി ഏട്ടാ? ഒന്ന് മാറ്റാനുണ്ടേ.
പീട മൊത്തം കൃഷിയാന്നേ. പുള്ളി ഇരട്ടിന്നുള്ള ആളാന്നേ. ഏട്ടാ നിങ്ങളെ പേരെന്നാ? ഏട്ടന്റെ പേര് കുമാർ. നിങ്ങളെ പേര് ഇരട്ടിക്കാരന്റെ പേര്?
ഭാഗ്യ
നിങ്ങളെ പേരും ഭാഗ്യാന്നാ?
കണ്ട, അതാണ് ഭാഗ്യമുള്ളവർക്കെല്ലാം ഇങ്ങനെയുള്ള.
അപ്പൊ ഭാഗ്യ ടീച്ചർ കാബേജ് ശേഷം കച്ചവടമാക്കിയിട്ടുള്ള ഇട ഗുണ്ടൽപേട്ടയിൽ വന്നിട്ട്
കാബേജിന് ഈ റേറ്റ് വരും ഇവിടെ. കാബേജിന് ഇതേ റേറ്റ്
നിങ്ങ മാർക്കറ്റിൽ കൊടുക്കുമ്പോ കിത്തന കിട്ടും? കിത്തന കിട്ടും നിങ്ങൾക്ക്?
ഇത് ആറ് ആറ് റുപ്യ.
അഞ്ചു രൂപ, ആറ് റുപ്യ.
എങ്ങനെയാ?
പിന്നെ പണി പറ പൈസ.
അതെല്ലാം അതിൽ കുറയും ചെയ്യും,
മതി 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 മതി.
ഹായ്.
നാശമായി പോവും.
ആ, കൊടുത്തിട്ടാ.
അപ്പൊ മാർക്കറ്റിൽ കൊടുക്കുമ്പോ ആറ് റുപ്യ ആയിട്ട് കേട്ടോ, ലോട്ടായിട്ട് പോകുമ്പോ. ഏട്ടാ നിങ്ങളെ വരുന്നേനു?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ് അല്ലേ?
ഏത് സ്കൂളിൽ ടീച്ചറുണ്ടോ?
ഇരട്ടിക്കാരെ.
ഇരുത്തി ഇരുത്തി.
നിങ്ങൾ എന്നാ
ഞാൻ വിളമന വിളമന
എളമനം സ്കൂളാ
വിളമന ഇപ്പം പെരിങ്കരി ഗവൺമെന്റ് ഹൈസ്കൂൾ.
അവിടെ?
പിന്നെ വൈസ് പ്രസിഡന്റ് വിളമന സ്കൂളിലെ പ്രസിഡന്റായിട്ട് ഇപ്പം മാറിയില്ലേ.
എളമനം സ്കൂളിലെ പ്രസിഡന്റായിട്ട് മാറി. ഗുണ്ട അത് അതിന്റെ ഭാഗമായിട്ട് ഗുണ്ടൽപേട്ടിൽ വന്നിട്ട് കാബേജ് സ്കൂളിലേക്ക് കൊണ്ടുപോകാ.
പെരിങ്കരി സ്കൂളിലെ ഞാൻ സ്കൂളിലേക്ക്.
ഒന്ന് പൈസ നമുക്ക്
ആ അതെ, ഒന്നല്ല രണ്ടിന് അധികം രണ്ടിനുണ്ട്.
എത്ര ഉണ്ട് ഉണ്ട്. രണ്ട് ലക്ഷം നമ്മളെ
അതെ,
അപ്പോ ആ നിങ്ങൾ രണ്ടാളും ഇതായി, ടീച്ചറും
അഗ്രിമെന്റ്
ഇതൊരു സ്കൂളിലേക്ക്.
അങ്ങനെയല്ല.
സ്കൂൾ ഭാഗ്യ സ്കൂൾ ടീച്ചറും ഭാഗ്യ ടീച്ചറും P T A പ്രസിഡന്റും തമ്മിൽ കച്ചവടാക്കി.
P T A president
ഈ തോട്ട തോട്ടം തേച്ച് നിങ്ങൾ വിലക്കാക്കുന്ന.
ಇದೊಂದು ಫ್ರೀ.
അപ്പോ ഒരു കാബേജ് വാങ്ങാൻ വന്ന ആള് ഒരു ചാക്ക് കാബേജും വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
വീട്ടിക്ക് വിളിക്കാണ്ട്
അത് വേറെ ആടെ റോട്ടിന് കൊണ്ട് തരും,
പത്ത് റുപ്യം കൊടുത്തിട്ടാണ് സാധനം പിടിപ്പിക്കണേ.
വേറെ റോട്ടിന് കൊണ്ട് തരും. കണ്ടാ കുമാരാട്ടയും ഉഷാറാണ്.
ഞാൻ നേരത്തെ
കുമാർ എന്നല്ലേ പേര് പറഞ്ഞേ? ആ, കുമാരാട്ട അടിപൊളിയാണ്. ഒരു മലയാളി ഭാഗ്യം, ഒരു കന്നഡ ഭാഗ്യം അല്ലേ? നിങ്ങൾ കന്നഡയല്ലേ?
ಮಲಯಾಳ ಬರ್ಲಾಣ?
ഏ, മലയാളം അറിയില്ല.
ಮಲಯಾಳ ಬರ್ಲ. ಗೊತ್ತಿಲ್ಲ.
ഏ, കൊത്തില്ല, നമ്മള് കൊത്തു.
ಗೊತ್ತಿಲ್ಲ. ನೀವು ಮಾತಾಡ್ತಿದ್ರಲ್ಲ, ಅರ್ಥ ಮಾಡ್ಕತ್ನಿ.
ഏ, ആ
ಅರ್ಥ ಆಯ್ತಾ? ವಾಪಸ್ ಹಾ
അർത്ഥം അറിയാം. ആ കാട്ടാ
അർത്ഥം അറിയാ,
ಮಾತಾಡಕ್ ಬರ್ಲ.
കാട്ടാ
ಹಾ
കേട്ടാലറിയൂ, ആ പറയാനറിയില്ല.
ಹಾ.
ആ ഓക്കെ. കേരളത്തിൽ വന്നിനാ?
ಇಲ್ಲ.
വന്നിട്ടില്ല.
വന്നാ വരുന്നാ വന്നാ പിന്നെ
വരുന്ന നമ്മളെപ്പരം വരുന്നാ? അടുത്താഴ്ച ഓണം, കേരളത്തിൽ അടുത്താഴ്ച ഓണം, ഓണാഘോഷം, പൂക്കളും.
ಹಾ ಹಾ.
ആ
ಹೂ ನಾವು ಹಾಕ್ತಿದಾನ ಈ ಸತ ಹಾಕ್ಲಿಲ್ಲ ಹೂವ.
എന്തെയാ നിങ്ങൾ സൂര്യകാന്തി ഒന്നും നട്ടിട്ടില്ല?
ಹಾ ಹಾ.
സൂര്യകാന്തി പൂ.
ಸೂರ್ಯಕಾಂತಿ ಅಲ್ಲಿ ಹೋಗ್ಬೇಕು.
ആ അല്ലോ, നമ്മൾ പോയി.
ಮಲ್ಲಯ್ಯನಪುರ.
ഏ ആ നല്ല ഉണ്ട്.
ಮಲ್ಲಯ್ಯನಪುರ. ಅಲ್ಲಿ ಗುಂಡ್ಲುಪೇಟೆ.
ആ ഗുണ്ടൽപേട്ട്. ഇവിടെ എന്നാ സ്ഥലം പറയാ?
ಹಾ ಹಾ.
ഇത് ഗുണ്ടൽപേട്ടല്ലേ? ഏ, ഇത് മുന്നാടി ഗുണ്ട ഗുണ്ടൽപേട്ട.
ಹ್ಮ್. ಅಲ್ಲಿ ಮುಂದುವರೆ ಗುಂಡ್ಲುಪೇಟೆ.
അപ്പൊ ഇതോ ഭീമൻ പേടുവാ?
ಇದು ಭೀಮನ್ಬೇಡು. ಹಾ.
ആ ഗുണ്ടൽപേട്ടല്ല, ഗുണ്ടൽപേട്ട് ഇതിന്റെ അപ്പുറം. ഇത് ഭീമൻ പേടു. നമ്മള് കമ്പനിയായി.
ಊರು ಇದು ಅಣ್ಣ, ಊರು ಊರು ಇದು.
ഏ, ഊര് ഗുണ്ടൽപേട്ടു, ഈട.
ಹಳ್ಳಿ.
ആ ഓക്കെ.
ಅದು ಸಿಟಿ.
ആ അത് സിറ്റി. ആ ഓക്കെ. അപ്പം ഗുണ്ടൽപേട്ടിലെ ഒരു സ്ഥലം അല്ലേ? ആ ഓക്കെ. നമ്മളെ കണ്ണൂർ ചാലാട് മണൽ എന്നെല്ലാം പറയുമ്പോൾ തന്നെ ഗുണ്ടൽപേട്ടിൽ ഒരു സ്ഥലം ഭീമനടിയാ എന്നാ പറഞ്ഞ മറന്നല്ല, ഭീമപ്പള്ളിയാ അങ്ങനെ എന്തോ. ആ അപ്പം കാബേജ് കച്ചവടാക്കിയതിന് ശേഷം നമ്മളിപ്പം പപ്പായ കച്ചവടാക്കലാന്നേ.
ഒന്നല്ല രണ്ട് തരം അതുകൊണ്ട്.
ഇവിടെ മൂന്ന് കിലോന് നൂറ് റുപ്യ പറയുന്നു പപ്പായ. നാട്ടിലെത്രയാന്ന്? ആ
കേവേജിനെ അതുകൊണ്ട് നമുക്ക് അറിയുന്നോണ്ട് നമ്മൾ അവരെ വണ്ടിയിൽ തേച്ച്
ഏയ്, ഇത് ഒരാഴ്ച വെച്ചാലും കേട് വരുന്നില്ല.
എന്താ
രാവിലെ മുറിച്ചത്.
ഇതുണ്ടാ മരുന്നടിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാ.
ഉറപ്പ്
മരുന്നടിക്കാത്തതാ?
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാ.
ഉറപ്പ്.
നിങ്ങളെ തോട്ടടിയാന്ന്?
നമ്മൾ ഇവിടുത്തെ ഗുണ്ടൽപേട്ട എട്ട് കിലോമീറ്റർ.
ഇവിടുന്ന് എട്ട് കിലോമീറ്റർ വേണം. അപ്പൊ ഏതായാലും ഇവിടെ നമ്മൾ ഇറങ്ങിയത് സംഭവം അടിപൊളിയായിനെ. ഇവിടെ വേറെയും കുറേ കൃഷികളെല്ലാം ഇതാ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഉഷാറായി വരുന്നേ ഉള്ളൂ.
പിന്നെ കുറേ ലോറ് വിളവെടുത്ത് കഴിഞ്ഞ് പിന്നെ മഴയെല്ലാം വന്നു കഴിഞ്ഞാൽ ഫുൾ നശിച്ചു പോകുന്ന അവർ പറഞ്ഞത്. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ, മാർക്കറ്റിൽ ഇത് ലോട്ടായിട്ട് കൊടുക്കുമ്പോൾ ഒരു പീസിന് അവർക്ക് ചെറുത് ഇത് ആറ് റുപ്യ ആയിട്ടാണ് കിട്ടുക. നമുക്കിപ്പോൾ വലുത് എല്ലാവർക്കും കൊത്തി തന്നിട്ടുണ്ട് പത്ത് റുപ്യ ആയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.